അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. Hello everyone, welcome back to my YouTube channel. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് നിസ്കാരത്തിൽ ഏകാഗ്രത കിട്ടാൻ, നിസ്കാരത്തിൽ ഭക്തി കിട്ടാൻ, നിസ്കാരത്തിൽ ഖുശൂഅ് കിട്ടാൻ എന്തൊക്കെ കാര്യങ്ങൾ സയന്റിഫിക്കലി, ശാസ്ത്രീയപരമായി, സൈക്കോളജിക്കലി നമുക്ക് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ചാണ്. പലതും നമ്മൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട്. ആത്മീയമായ പല കാര്യങ്ങളും നമ്മൾ നിസ്കാരത്തിൽ പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ പറയുന്നത് മനഃശാസ്ത്രപരമായി ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിസ്കാരത്തിൽ നമുക്ക് ഭക്തി കൂടാൻ അത് കാരണമാകും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്നാമത്തത് പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് വാമപ്പാണ്. നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്ന അവയവം നിസ്കരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ തലച്ചോറാണ്. കാരണം നമ്മുടെ ഖുശൂ, അള്ളാഹുമായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ, അള്ളാഹുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് നമ്മുടെ തലച്ചോറ്, നമ്മുടെ ചിന്തയുമായിട്ടാണ്, നമ്മുടെ ബ്രെയിനുമായിട്ടാണ്. ഈ കമ്മ്യൂണിക്കേഷന്റെ ഇടയിൽ ഉണ്ടാകുന്ന ആ ഒരു ആത്മീയ ചൈതന്യമാണ് ഖുശൂ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത് നിസ്കരിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹുവിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന ഒരു ഓർമ്മ ഉണ്ടാവണം എന്നതാണ്. ഇവിടെ ഞാൻ പറയുന്നത് പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലെ ചിന്തയെ തീരുമാനിക്കുന്ന, ഉത്തേജിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം. എങ്ങനെയാണ് അതിനെ വാമപ്പ് ചെയ്യുക? നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലി നിർത്തിയിട്ടാണ് നമ്മൾ നിസ്കാരത്തിലേക്ക് വരുന്നത്. ഒരുപക്ഷെ നമ്മൾ ഡ്രൈവ് ചെയ്യായിരിക്കും, അല്ലെങ്കിൽ നീന്തിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കായിരിക്കും. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് നമ്മൾ നിസ്കാരത്തിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ ആ ഒരു ജോബ് സ്വിച്ചിങ്, ആ ഒരു ജോലി നമ്മൾ സ്വിച്ച് ചെയ്യാണ്, മറ്റൊരു ജോലിയിലേക്ക് കടക്കുകയാണ്, നിസ്കാരത്തിലേക്ക് കടക്കുകയാണ്. അതിനുവേണ്ടി അല്പം റെസ്റ്റ് നമ്മുടെ തലച്ചോറിന് കൊടുക്കണം എന്നതാണ് പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്നത്. 2 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ്, അതുമല്ലെങ്കിൽ വുളു എടുക്കുന്ന സമയത്ത് വളരെ സാവധാനം കൈ കഴുകി കാല് കഴുകി വളരെ സന്തോഷത്തോടുകൂടെ ഉന്മേഷത്തോടുകൂടെ റെസ്റ്റ് എടുത്തിട്ട് വേണം നിസ്കാരത്തിലേക്ക് കടക്കാൻ. രണ്ടാമത്തെ കാര്യം ഡോപ്പമിൻ ഫാസ്റ്റ്. ഡോപ്പമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തയെ, നമ്മുടെ ആഹ്ലാദത്തെ ഉത്തേജിപ്പിക്കുന്ന പ്ലഷർ ഹോർമോണാണ്. ഈ ഹോർമോണിനെ നിയന്ത്രിക്കുക എന്നത് ഭക്തി കിട്ടാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ഡിസ്ട്രാക്ഷൻസ്, നമ്മുടെ നിസ്കാരത്തിൽ ശ്രദ്ധയെ തെറ്റിക്കുന്ന കാര്യങ്ങളെ ഒഴിവാക്കുക എന്നതാണ്. അതിനുവേണ്ടി കൂടുതൽ വെളിച്ചമില്ലാത്ത, ശബ്ദമില്ലാത്ത, കുട്ടികൾ കളിക്കാത്ത, TV ഒന്നുമില്ലാത്ത, മൊബൈൽ ഫോണിന്റെ സാന്നിധ്യമില്ലാത്ത ഒരു ഇരുണ്ട റൂമിൽ ഒറ്റയ്ക്കിരുന്ന് കാമായിട്ട് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ ഡോപ്പമിൻ ഫാസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് നടക്കും. അതോടൊപ്പം നമ്മുടെ നിസ്കാരത്തിൽ നമുക്ക് വലിയ ഭക്തി ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് മഹാന്മാർ പഠിപ്പിച്ചത്, ഡിസൈനിങ് ഉള്ള എഴുത്തുള്ള മുസല്ലകളൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അനൗൺസ്മെന്റ് വാഹനം പോകുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നത് ഡോപ്പമിൻ ഫാസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചിന്തകളെ മാറ്റത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഡിസ്ട്രാക്ഷൻസും നമ്മുടെ ചുറ്റുഭാഗത്ത് ഇല്ല എന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം ബ്രേക്കിംഗ് ഓട്ടോ പൈലറ്റ് മോഡ് എന്നതാണ്. നമ്മുടെ തലച്ചോറിനൊരു പ്രത്യേകത ഉണ്ട്. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ ശീലമാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ അത് കാണാതെ പഠിക്കുകയും നമ്മൾ ചിന്തിക്കാതെ തന്നെ അത് ദിവസവും ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും.
നമ്മൾ കണ്ടിട്ടുണ്ട് പല കാര്യങ്ങളിൽ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു മനുഷ്യൻ ആദ്യം അതിന്റെ ഗിയർ ഏതാണ്, സ്റ്റിയറിംഗ് ഏതാണ്, ബ്രേക്ക് ഏതാണ്, ക്ലച്ച് ഏതാണ്, അത് ഓരോന്നും ചിന്തിച്ചിട്ടാണ് അതിന്റെ പ്രവർത്തനങ്ങൾ ആദ്യം തുടക്ക സമയത്ത് ചെയ്യുന്നത്. അതിനുശേഷം അയാൾ ഒരു എക്സ്പേർട്ട് ആകുന്ന സമയത്ത് ഡ്രൈവ് ചെയ്യുന്നത് പോലും അയാൾ അറിയുന്നില്ല. ഏത് ഗിയറാണെന്ന് പോലും, ഏത് ഗിയർ എപ്പോഴും മാറ്റണമെന്ന് പോലും അയാൾ അറിയാതെ അയാൾ ആ ഡ്രൈവിംഗ് എന്ന് പറയുന്ന ഒരു വലിയ സങ്കീർണമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ നിസ്കാരം. എല്ലാ ദിവസവും ഡെയിലി 5 തവണ നമ്മൾ നിസ്കരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ബ്രെയിൻ നിസ്കാരത്തിലേക്ക് കടക്കുന്നതോടുകൂടെ ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് മാറും. എന്ന് വെച്ചാൽ തക്ബീർ കെട്ടുന്നു, ഫാത്തിഹ ഓതുന്നു, റുക്കുവ ചെയ്യുന്നു, ഇഅ്തിദാൽ ചെയ്യുന്നു, റക്അത്തുകൾ കഴിയുന്നു, അവസാനം സലാം വീട്ടുന്നു. നിസ്കാരം തുടങ്ങിയതും കഴിഞ്ഞതും മാത്രമേ ഓർമ്മയുള്ളൂ, ബാക്കിയുള്ളതൊന്നും നമുക്ക് ഓർമ്മയില്ല. കാരണം നമ്മുടെ ബ്രെയിൻ ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് മാറിയതാണ്. ഇനി ഇതിനുള്ള പരിഹാരം എന്താണ്? ഇതിനുള്ള പരിഹാരം നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ചൊല്ലുന്ന ദിക്റുകളുടെയും ആയത്തുകളുടെയും ഖുനൂത്തിന്റെയും അത്തഹിയ്യാത്തിന്റെയും ഒക്കെ അർത്ഥം മനസ്സിലാക്കി അത് ചിന്തിച്ചുകൊണ്ട് നിസ്കരിക്കുക എന്നതാണ്. മറ്റൊരു കാര്യം, നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ഓതാറുള്ള സൂറത്ത് എന്നും ഖുൽഹു അല്ലാഹു ഓതാതെ പല സൂറത്തുകൾ പഠിച്ച് അത് എപ്പോഴെങ്കിലും ഓതാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ ചിന്തയിലൂടെയുള്ള നിസ്കാരം നമുക്ക് ലഭ്യമാകും എന്നതാണ്. നാലാമത്തെ കാര്യം വേഗസ് നെർവ് ആക്ടിവേഷൻ ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളുടെയും പൂർണ്ണമായ പ്രവർത്തനത്തിന് ഓക്സിജൻ എന്ന് പറയുന്ന മൂലകം അത്യാവശ്യമാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ ഓക്സിജന്റെ അഭാവം നമ്മുടെ നിസ്കാരത്തെ സാരമായിട്ട് തന്നെ ബാധിക്കും. നിസ്കരിക്കുന്ന സമയത്ത് നന്നായി ശ്വസിക്കുകയും നല്ല പ്യുവർ ആയിട്ടുള്ള എയർ ലഭിക്കുന്ന സ്ഥലത്ത് നിസ്കരിക്കുകയും നിസ്കരിക്കുന്ന സമയത്ത് ഓരോ ഫർളുകളിൽ നിന്നും മറ്റൊരു ഫർളിലേക്ക് മാറുന്ന സമയത്ത് നന്നായി ശ്വസിച്ച് വേണം നമ്മൾ അടുത്ത ഫർളിലേക്ക് പോകാൻ. സുജൂദിൽ നിന്ന് റുക്കൂഇലേക്ക്, റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്വസിക്കുക എന്നതാണ്. അതോടൊപ്പം തന്നെ നല്ല ഇറുകിയ ടൈറ്റായിട്ടുള്ള വസ്ത്രം ധരിക്കുന്ന സമയത്ത് നമുക്ക് ബ്രീത്തിങ് എന്ന് പറയുന്ന, നമ്മൾ ശ്വസിക്കുക എന്ന്, ശ്വസനം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നല്ല ലൂസായിട്ടുള്ള ഇറുക്കമില്ലാത്ത വസ്ത്രം ധരിച്ച് നിസ്കരിക്കുക എന്നതാണ്. അഞ്ചാമത്തെ കാര്യം സൈഗാർണിക് എഫക്റ്റ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1920-ൽ ഒരു മനഃശാസ്ത്രജ്ഞൻ കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രതിഭാസമാണ് സൈഗാർണിക് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ജോലി ചെയ്യാൻ ബാക്കി വെച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പൂർത്തിയാക്കാത്ത ജോലിക്കിടയിൽ നമ്മൾ മറ്റൊരു ജോലിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ജോലിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ അങ്ങാടിയിലേക്ക് എന്തെങ്കിലും വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ വാങ്ങാൻ പോകുന്നതിനിടയിലാണ് നമ്മൾ നിസ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നിസ്കാരത്തിൽ അങ്ങാടിയിലേക്ക് പോകുന്നതിനെക്കുറിച്ചും നമ്മുടെ വാഹനത്തെക്കുറിച്ചും ഉള്ള സാധനത്തിന്റെ ലഭ്യതയെക്കുറിച്ചും അതിന്റെ വിലയെക്കുറിച്ചും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ചിന്ത ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പൂർത്തിയാക്കിയിട്ടാണ് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ ആ കാര്യം ചെയ്ത് പൂർത്തിയാക്കിയിട്ട് നിസ്കരിച്ചാൽ നമുക്ക് കൂടുതൽ ഭക്തി കിട്ടുകയും ഇനി സമയമില്ലെങ്കിൽ ചെയ്യാനുള്ള കാര്യത്തെക്കുറിച്ച് എഴുതി വെക്കണം എന്നാണ് മനഃശാസ്ത്രജ്ഞർ പറയുന്നത്. ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ബ്രെയിനിനെ നിയന്ത്രിക്കണം, നമ്മുടെ മെന്റലി എങ്ങനെയാണ് നിസ്കാരത്തിലേക്ക് ഭക്തിയോടുകൂടെ കടക്കുക എന്നതാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഇത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക.
പലപ്പോഴും നമ്മളൊരു കാര്യം പകർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ശീലമായി മാറും. അതുകൊണ്ട് നിസ്കാരത്തിൽ ഭക്തിയോടുകൂടി ഒരു മനുഷ്യൻ നിസ്കരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് മാനസിക ഉല്ലാസം കിട്ടുകയും നിസ്കാരം എന്നുള്ള ആ പ്രവർത്തനം കൊണ്ട് അയാൾക്ക് ലഭിക്കുന്ന വലിയ നേട്ടം ലഭിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ സന്തോഷത്തോടുകൂടെ, ഭക്തിയോടുകൂടെ, ഭവ്യതയോടുകൂടെ നിസ്കരിക്കുന്ന ആളുകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള ഒരുപാട് അറിവുകളുമായി ഇനിയും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.